ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി മാസം പതിമൂന്നാം തീയതി മർക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ലേവി എന്നൊരാളെ, ഒരു ചുങ്കക്കാരനെ ചുങ്കസ്ഥലത്ത് വെച്ച് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു ഭാഗം. അത് കേട്ട മാത്രമേ ലേവി ഈശോയെ അനുഗമിച്ചു എന്നാണ് നമ്മൾ രണ്ടാം അധ്യായം പതിനാലാം വാക്യം വായിക്കുന്നത്. തുടർന്ന് ലേവിയുടെ വീട്ടിലെ വിരുന്നും അവിടെ ചുങ്കക്കാരോടും പാപികളോടും ഒക്കെ ഒപ്പം ഇരുന്ന് ഈശോ ഭക്ഷണം കഴിക്കുന്നു. ഈശോ ശിഷ്യന്മാരും ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെതിരെ ഫരിസേയരുടെ വിമർശനവും അതിൻ്റെ മറുപടിയായിട്ട് ഈശോ പറയുന്നു, നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം രോഗികൾക്ക് ആണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, ആരോഗ്യമുള്ളവർക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മറുപടി കൊടുക്കുന്നതൊക്കെയാണ് ഈ സംഭവം. പക്ഷെ രസകരമായൊരു കാര്യം, ഈ സുവിശേഷ ഭാഗം വായിച്ചു വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇതാണ്. ഈശോ ചുങ്കസ്ഥലത്ത് വെച്ച് ലേവിയോട് പറയുക, എന്നെ അനുഗമിക്കുക. ലേവി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ട് അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പതിനാലാമത്തെ വാക്യം. ഈ രണ്ട് പതിനഞ്ച്, മർക്കോസ് രണ്ട് പതിനഞ്ച് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. അത് പതിനാലാമത്തെ വാക്യം. അത് കഴിഞ്ഞ് നമ്മൾ വായിക്കുന്നതാണ് പതിനഞ്ചാമത്തെ വാക്യം, അവൻ ലേവിയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും അവൻ്റെയും ശിഷ്യന്മാരുടെയും കൂടെ ഇരുന്നു. ലേവിയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുക. സംഭവം ഇതാണ്, ഈശോ ലേവിയോടാണ് പറയുന്നത് എന്നെ അനുഗമിക്കുക എന്ന്. അടുത്ത വരിയിൽ അടുത്ത സീൻ നമ്മൾ കാണുന്നത് ഈശോ ലേവിയുടെ വീട്ടിൽ ഇരിക്കുക. അപ്പൊ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്നെ അനുഗമിക്കാന്ന് ഈശോ പറഞ്ഞിട്ട് ഈശോ ലേവിയെ അനുഗമിച്ചു എന്നുള്ളതാണ് സംഭവം. കാരണം ഈശോ ദൈവമാണ്, ലേവിയുടെ വീട് എവിടാന്ന് കൃത്യമായിട്ടും ഈശോയുടെ ജ്ഞാനത്തിൽ ഈശോയ്ക്ക് അറിയാം. എങ്കിലും സ്വാഭാവികമായിട്ട് ഈശോയുടെ ഒരു ഇടപെടലിന്റെ രീതി വെച്ച് ലേവിയോട്, ലേവി എന്ന് പറഞ്ഞാൽ മത്തായിയാണ് പിന്നീട് നമ്മൾ അറിയപ്പെടുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ മത്തായി എന്ന് തന്നെയാണ്, മത്തായിയോണെന്ന് തന്നെയാണ് മത്തായി ഉപയോഗിക്കുന്നത്, ലേവി എന്നുള്ള വാക്കല്ല. ലേവി എന്നാൽ അനുരഞ്ജനം ആവശ്യമുള്ള എന്നൊക്കെയാണ് പഴയ നിയമത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു വസ്തുത. അപ്പോൾ എന്താണെങ്കിലും ഇവിടെ ലേവിയോട് പറയുകയാണ് എന്നെ അനുഗമിക്കുക. എന്നിട്ട് തൊട്ടടുത്ത സീനിൽ പറയുന്നു, ഈശോ ലേവിയുടെ ഭവനത്തിൽ ഭക്ഷണത്തിനിരിക്കുകയാണ്. അപ്പോൾ ലേവിയെ വിളിച്ചിട്ട് ലേവി ഈശോയുടെ പുറകെ നടന്നു തുടങ്ങിയിട്ട് അവർ സംസാരിച്ച് കാണും, ലേവി നിന്റെ വീട്ടിൽ, ചുങ്കക്കാരൻ സക്കേവൂസിനോട് ഈശോ പറഞ്ഞ അതേ രീതി, എനിക്കിന്ന് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈശോയുടെ കാര്യം ഇതാണല്ലോ. നമ്മളിങ്ങനെ സുവിശേഷം വായിക്കും മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്. ഓരോ ദിവസവും ഓരോരുത്തരും ഇങ്ങനെ ഭക്ഷണം കഴിക്കുക, ശിഷ്യന്മാരുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക. ഈ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഇതാണ് ഈശോയുടെ പരിപാടി എന്ന് പറയുന്നത്. നമ്മളതിൻ്റെ ആത്മീയ ലക്ഷ്യം മാറി മാറി ഒന്ന് പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ വായിക്കുമ്പോൾ നമുക്ക് അങ്ങനെ അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കാം. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സംസാരിച്ച് കാണും. സംസാരിച്ചപ്പോൾ ലേവിയോട് പറഞ്ഞാണ് ഈശോ, എനിക്കിന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു, നിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. ലേവി പറഞ്ഞു, വളരെ നല്ല കാര്യം. ലേവി നല്ലൊരു വിരുന്നൊരുക്കി. കാരണം ഈ വിരുന്നിൽ അനേകം ആളുകൾ പങ്കെടുത്തു എന്നുള്ളതാണ്. ഈശോയും പന്ത്രണ്ട് പേരെയും കൂടെ കൊണ്ടുപോയി ഭക്ഷിക്കാൻ ഭക്ഷണം കൊടുത്തു എന്നുള്ളതല്ല. ലേവി ഇങ്ങനെ കൂട്ടുകാരെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതാ പറയുന്നത്, ചുങ്കക്കാരും പാപികളുമായിട്ടുള്ള അനേകർ വന്ന് അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുക. അപ്പോഴാണ് ഈ വിമർശനമൊക്കെ ഉണ്ടാകുന്നത്. ഈ വിമർശിക്കാൻ വന്നവരും ഭക്ഷണം കഴിക്കാൻ വന്നവരും തന്നെ ആയിരുന്നിരിക്കാം. ഒരുപാട് ആളുകളെ വിളിച്ചു കൂട്ടി ഒരു വിരുന്നൊരുക്കി. അപ്പം ഈശോ ലേവിയുടെ പുറകെ അയാളുടെ വീട്ടിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ എപ്പോഴാണോ ഈശോ എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞിട്ട് ഈശോയുടെ പുറകെ, ഈശോ പറ നമ്മളോട് പറയുക എന്നെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ മുന്നും പിന്നും നോക്കാതെ ഈശോയെ നമ്മൾ അനുഗമിച്ച് തുടങ്ങുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായും സംഭവിക്കുന്നൊരു വസ്തുത ഈശോ നമ്മളെ അനുഗമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പുറകെ ഈശോ ഉണ്ട്. പിന്നെ ഈശോ നമ്മളെ വിടത്തില്ല. നീ വീട്ടിൽ പോണോ, ഈശോ പുറകെ വീട്ടിൽ വരും. നീ എൻ്റെ ജോലി സ്ഥലത്ത് പോണോ, ഈശോ നിൻ്റെ പുറകെ ജോലി സ്ഥലത്ത് വരും. നീ തെരുവിലൂടെ നടന്നു പോവുകയാണോ, ഈശോ നിൻ്റെ കൂടെ തെരുവിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക ഓരോ കാര്യത്തിലും. ഇതാ സംഭവിക്കുന്നത്. ഈശോ ലേവിയോട് പറഞ്ഞ പോലെ നമ്മളോടും അനുദിനം പറയുന്നുണ്ട്, എന്നെ അനുഗമിക്കുക. പൂർണ്ണ മനസ്സോടെ നമ്മൾ ഈശോയെ അനുഗമിക്കാൻ തീരുമാനമെടുത്തു കഴിയുമ്പോൾ പിന്നെ നടക്കുന്ന കാര്യം ഇതാണ്, ഈശോ നമ്മളെ അനുഗമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ വീട്ടിൽ വന്ന്, നമ്മുടെ ജോലി സ്ഥലത്ത് വന്ന്, അങ്ങനെ നമ്മൾ നമ്മളെ അനുഗമിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പുറകെ ഈശോ ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഈശോയെ കൂടെ കൂട്ടുന്നൊരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ ഈശോയെ അനുഗമിക്കുക എന്ന് പറയുന്നതുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മളീ കുറേ നാൾ മുമ്പ് ഇറങ്ങിയൊരു സിനിമയുണ്ടല്ലോ, ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന സിനിമ. അതിനകത്ത് കാമുകൻ കാമുകിയോട് പറയുന്നൊരു ഡയലോഗുണ്ട്, നിൻ്റെ പുറകെ നടക്കാനല്ല എനിക്കിഷ്ടം, ഒപ്പം നടക്കാനാണ് എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. വളരെ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഇത്തിരി വൈറലായ ഒരു ഡയലോഗാണ് അത്. ഇങ്ങനെ സാധാരണ ഇങ്ങനെ ഇയാളെന്തിനാ എൻ്റെ പുറകെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നായകൻ പറയുന്നൊരു മറുപടിയായത്, നിൻ്റെ പുറകെ നടക്കാനല്ല ഒപ്പം നടക്കാൻ എനിക്ക് ആഗ്രഹം. അപ്പം ഈ അനുഗമിക്കുക എന്ന ഒരു ഒരു വാക്ക്, ഫോളോയിങ് എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും സത്യത്തിൽ ഈശോയും നമ്മളും ഇതിനെ കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് നടന്നുകൊണ്ടിരിക്കുക. ഈശോയെ അനുഗമിക്കാൻ ഒരാൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ ഈശോ അയാളുടെ കൂടെ നടന്നു തുടങ്ങുമ്പോൾ രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ നമ്മോടൊപ്പം നടക്കുന്നു, നമ്മോടൊപ്പം ഇരിക്കുന്നു, നമ്മോടൊപ്പം ചിരിക്കുന്നു. അപ്പോൾ നമ്മോടൊപ്പം ആയിരിക്കുന്ന, നമ്മോടൊപ്പം നടക്കുവാൻ ആഗ്രഹിക്കുന്ന ആ ഏദനിലെ ദൈവത്തെ, അബ്രാഹത്തിനൊപ്പം നടന്ന ദൈവത്തെ, ഇസ്രായേൽ ജനത്തിനൊപ്പം നടന്ന ദൈവത്തെ, പിന്നെ ചരിത്രത്തിൽ ഇടപെട്ട് ഈ ഭൂമിയിൽ, ഈ ഭൂമിക്ക് മീതെ ആ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ മനുഷ്യനോടൊപ്പം നടന്ന ദൈവത്തെ, ഇന്നിപ്പോൾ കുർബാനയായി നമ്മോടൊപ്പം നടക്കുന്ന ദൈവത്തെ നമുക്ക് ചേർത്ത് പിടിക്കാം. അവനെ അനുഗമിച്ചു തുടങ്ങുമ്പോൾ അവൻ നമ്മെ അനുഗമിക്കുന്നു. അതിനപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മൾ ഒരുമിച്ച് ഈശോയുടെ കൈകോർത്ത് പിടിച്ച് നടക്കുന്നു. ഈശോയെ കൂടെ കൂട്ടി നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.